ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അങ്ങനെ വിധി ദിവസമാണ്, വിധി നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഏതാണ്ട് 16ഓളം സീറ്റുകളിൽ നമുക്ക് UDF വിജയിച്ചു എന്ന് തന്നെ നമുക്ക് തീരുമാനിക്കാം. 2 സീറ്റുകളിൽ NDA lead ചെയ്യുന്നു, 2 സീറ്റുകളിൽ LDF lead ചെയ്യുന്നു. LDF lead ചെയ്യുന്നു ആലത്തൂരാണ്, കുറഞ്ഞ ഒരു 12,000 വോട്ടിന്റെ ലീഡാണുള്ളത്. മറ്റൊന്ന് ആറ്റിങ്ങലാണ്, അവിടെ ഒരു 1000 2000 വോട്ടിന്റെയൊക്കെ ലീഡാണുള്ളത്. സുരേഷ് ഗോപി ഏതാണ്ട് അര ലക്ഷത്തോളം വോട്ടിന്റെ ലീഡ് കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖരൻ 20,000 വോട്ടിന്റെ ലീഡ് കഴിഞ്ഞു. അതുപോലെ ഡീൻ കുര്യാക്കോസും ഹൈബി ഈഡനും രാഹുൽ ഗാന്ധിയൊക്കെ ലക്ഷത്തോളം ലീഡുകൾ ആയിട്ട് മുന്നിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ ET Muhammad ബഷീറും അബ്ദുൽ സമദ് സമദാനിയൊക്കെ വലിയ ലീഡിലേക്ക് പോകുന്നു. പക്ഷേ നമ്മൾ സംസാരിക്കാൻ വന്ന വിഷയം അതല്ല, ഒരു വോട്ടിന്റെ വിശകലനത്തിലേക്ക് ആയിട്ടില്ല. അത് പൂർണ്ണമായും വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞ ശേഷം ഭൂരിപക്ഷം വെച്ചിട്ട് തന്നെ നമുക്ക് ചർച്ച ചെയ്യാം. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത് SDPI പ്രവർത്തകരെ അഭിനന്ദിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. കാരണം അവരാണ് ശരിക്കും UDFന് ഇത്രയും വലിയൊരു വിജയം സമ്മാനിച്ചത്. കാരണം അവര് ചെയ്ത വോട്ടുകൾ അത് കൃത്യമായിട്ട് നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പൊ പത്തനംതിട്ടയിൽ ഏതാണ്ട് 20,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ആന്റോ ആന്റണിക്ക് നിലവിലുള്ളത്. പത്തനംതിട്ടയിൽ SDPIക്ക് ഏതാണ്ട് 25,000 വോട്ടോളം, പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ 25,000 വോട്ടോളം ഉണ്ട്. അത് പൂർണ്ണമായും ആന്റോ ആന്റണിയിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആന്റോ ആന്റണി ഒരു 20,000-ത്തിലധികം വോട്ടുകളുടെ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. തീർച്ചയായിട്ടും SDPIയുടെ പൂർണ്ണമായ വോട്ടുകൾ കൊണ്ട് ആന്റോ ആന്റണി പത്തനംതിട്ടയിൽ വിജയിച്ചിരിക്കുന്നു. ഇത് SDPIയുടെ ഒരു വിജയമായിട്ട് കാണാം. കാരണം SDPI വളരെ കൃത്യമായിട്ട് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ UDFനെ പിന്തുണയ്ക്കുന്നു. ഒരു കാര്യമില്ല, നമുക്ക് പ്രത്യേകിച്ച് ഒരു നേട്ടവുമില്ല. രാജ്യത്ത് മതേതര മുന്നണി അധികാരത്തിൽ വരണം, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം. ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്നത് കേരളത്തിലെ കോൺഗ്രസ് ആണ്, അല്ലെങ്കിൽ UDF ആണ്. അതുകൊണ്ട് അവരെ പിന്തുണയ്ക്കണമെന്ന് SDPIയുടെ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറയുന്നു. പ്രവർത്തകർ ഒന്നടങ്കം ഏറ്റെടുക്കുന്നു. അതുകൊണ്ടാണ് 20,000 വോട്ടുകൾ, 25,000 വോട്ടുകൾ പൂർണ്ണമായിട്ടും ആന്റോ ആന്റണിക്ക് ചെയ്യുന്നത്. ആന്റോ ആന്റണി ഏതാണ്ട് 20,000 വോട്ടുകൾക്കിലെ വിജയത്തിലേക്ക് കടക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ആലത്തൂർ നോക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ഇത് നമുക്കറിയാം ഇടത് കോട്ടയാണ്. ഒരു അരലക്ഷത്തിലധികം വോട്ടുകൾക്ക് ലീഡ് ചെയ്യേണ്ട ഈ സമയത്ത് പോലും 10,000 വോട്ടുകളിലേക്ക് ചുരുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പൂർണ്ണമായിട്ടും വന്നിട്ടുള്ളത് SDPIയുടെ വോട്ടുകളാണ്. ഇനി പാലക്കാട് മണ്ഡലത്തിൽ ഏതാണ്ട് 50,000 അര ലക്ഷം വോട്ടിന്റെ ലീഡിലേക്ക് പോകുന്നു. അതും എ വിജയരാഘവൻ ജയിക്കുന്ന മണ്ഡലത്തിൽ കൃത്യമായ പണിയെടുത്തുകൊണ്ട് കൃത്യമായിട്ട് 30,000-ത്തോളം വോട്ടുകൾ സമാഹരിച്ചുകൊണ്ട് വലിയൊരു വിജയത്തിലേക്ക് ശ്രീകണ്ഠനെ എത്തിക്കാൻ SDPI പ്രവർത്തകർക്ക് ആയിട്ടുള്ളതാണ്. ബാക്കിയുള്ള ഒരുപാട് മണ്ഡലങ്ങൾ പറയാം, അത് കൃത്യമായിട്ട് വിശകലനം ചെയ്യുക തന്നെയും. തൃശ്ശൂരിലേക്ക് പോകാം. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വലിയൊരു ലീഡിലേക്ക് പോകുന്നു. വലിയൊരു ലീഡിലേക്ക് സുരേഷ് ഗോപി പോകുന്നു. ഏതാണ്ട് 1 ലക്ഷത്തിനടുത്ത് പോകുന്നു പറയുന്നു. ഒരു 50,000 ഒക്കെ ഇപ്പൊ കഴിഞ്ഞിരിക്കുന്നു. വലിയൊരു ലീഡിലേക്ക് പോകുന്നു. അവിടെ മറ്റുള്ളവർ വോട്ട് നോക്കിയാൽ ഏതാണ്ട് സുനിൽകുമാർ ഇപ്പോഴും 70,000 വോട്ടുകളെ ആയിട്ടുള്ളൂ.
മുരളീധരൻ 50,000 വോട്ടേ കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ പറയുകയാണ്, മുരളീധരന് SDPI പ്രവർത്തകർ മാത്രമാണ് വോട്ട് ചെയ്തേ? SDPI പ്രവർത്തകരുടെ വോട്ടുകൾ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന്റെ വോട്ടുകൾ മാത്രമാണോ മുരളീധരന് ജയിച്ചത്? അല്ലെ മുരളീധരന് കിട്ടിയത്? സുരേഷ് ഗോപിയാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ പോലും മുരളീധരന് കിട്ടിയത് മുസ്ലിം സമുദായത്തിന്റെ വോട്ടുകൾ മാത്രമാണോ? ഒന്ന് ആലോചിച്ച് നോക്കണം. 50,000 വോട്ടുകൾ എന്ന് പറയുമ്പോൾ അത് മുസ്ലിം സമുദായത്തിന് സമാഹരിക്കാവുന്ന വോട്ടുകൾ. വേറെ ആർക്കും BJP ജയിക്കണ്ട എന്നൊരാഗ്രഹം ഇല്ലാത്തതുപോലെ തൃശ്ശൂര് സുരേഷ് ഗോപി ജയിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഈ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തില് ഫാസിസ്റ്റ് വിരുദ്ധ ശക്തികളായിട്ട് ഉയർന്നു വരുന്ന SDPIക്കാർ മാത്രമാണ്. അതുകൊണ്ട് SDPI മാത്രം മുരളീധരൻ വോട്ട് ചെയ്യുകയും ബാക്കിയുള്ള കോൺഗ്രസിന് സ്ഥിരമായി കിട്ടുന്ന വോട്ടുകൾ സുരേഷ് ഗോപിയിലേക്ക് പോകുന്നു, CPMന്റെ വോട്ടുകൾ സുരേഷ് ഗോപിയിലേക്ക് പോകുന്നു. അതുകൊണ്ട് SDPI മാത്രം കൃത്യമായിട്ട് ഫാസിസത്തിനെതിരെ പണിയെടുക്കുന്നു. അപ്പൊ തിരുവനന്തപുരത്ത് 22,000 വോട്ടിന്റെ ലീഡിലേക്ക് രാജീവ് ചന്ദ്രശേഖരൻ ഈ സമയത്ത്, വീഡിയോ ചെയ്യുന്ന സമയത്ത് എത്തിയിരിക്കുന്നു. അവിടെ ഒരുപക്ഷെ SDPI വോട്ടുകൾ ഒരു 30,000-ത്തോളം വരുന്ന SDPI വോട്ടുകൾ പോലും ശശി തരൂരിന് കിട്ടിയില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കുമായിരുന്നു സ്ഥിതി? ഈ സമയത്ത് 50,000 വോട്ടിന്റെ ലീഡ് രാജീവ് ചന്ദ്രശേഖരനുണ്ടായി. അവിടെ ഇനി ഒരു 6 ലക്ഷം വോട്ടുകൾ എണ്ണാനുണ്ട് എന്നുള്ളതാണ്. ഇനി തൃശ്ശൂര് നാട്ടികയും ഗുരുവായൂരിലൊക്കെ വോട്ടുകൾ എണ്ണാനുണ്ട്. അവിടെയും പൂർണ്ണമായും മുരളീധരനേക്കായിരിക്കും ആ വോട്ടുകൾ പോകുന്നത്. കാരണം അവിടെയും SDPIക്കും മുസ്ലിം സമുദായത്തിനും ഒക്കെ വേരോട്ടമുള്ള പ്രദേശങ്ങളാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. SDPI എടുത്തൊരു നിലപാട് അത് കൃത്യമാണ്. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷ സീറ്റുകൾ കേരളത്തിൽ കോൺഗ്രസിന് ലഭിക്കുന്നു, UDFിന് ലഭിക്കുന്നു. അത് കൃത്യമായിട്ട് ആ ഭൂരിപക്ഷം വെച്ച് പഠിക്കുക, നമുക്കത് മനസ്സിലാവും. ഞാൻ എല്ലാ മണ്ഡലത്തിലും വിശദമായ ഭൂരിപക്ഷം എടുത്ത് SDPIയുടെ വോട്ടുകൾ വെച്ച് കൃത്യമായിട്ടൊരു പഠനം നടത്തുകയാണ്. ഇനി ഡിണ്ടിഗലിലൂടെ പറയാം. ഈ കൂട്ടത്തിൽ ഡിണ്ടിഗലിലെ നിലവിൽ CPM തന്നെയാണ് അവിടെ ലീഡ് ചെയ്യുന്നത്. അവിടുത്തെ വോട്ടിന്റെ കണക്കുകളൊക്കെ വരുന്നേ ഉള്ളൂ. നിലവിൽ CPM ആണ് അവിടെ ലീഡ് ചെയ്യുന്നത്. മധുരയും ഡിണ്ടിഗലുമാണ് CPM തമിഴ്നാട്ടിൽ മത്സരിച്ച രണ്ട് സ്ഥലത്തും CPM lead ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഡിണ്ടിഗലിന് അല്ലെങ്കിൽ തമിഴ്നാടൊക്കെ മൊത്തത്തിൽ DMK തരംഗത്തിലേക്ക് വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് CPM അവിടെ ലീഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും കേരളത്തിൽ SDPI എടുത്ത നിലപാട് അഭിനന്ദനാർഹമാണ്. SDPI വോട്ടുകൾ കൃത്യമായിട്ട് പോൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ഭൂരിപക്ഷം നോക്കുമ്പോൾ അറിയാം, പ്രത്യേകിച്ച് പത്തനംതിട്ടയും. കാരണം പത്തനംതിട്ട SDPIയുടെ വോട്ടുകളുടെ അത്രയും മാത്രം ഭൂരിപക്ഷമാണ് ഇപ്പോൾ നിലവിൽ ആന്റോ ആന്റണിക്ക് എത്തിയിരിക്കുന്നത് ഈ സമയത്ത്, ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത്. തൃശ്ശൂർ മുരളീധരന് കിട്ടിയത് SDPI വോട്ടുകൾ മാത്രമാണെന്നുള്ള കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.